ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മളിതാ ഗുരുവായൂരിലേക്ക് പോകുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഫാമിലി എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവിടെ നാട്ടിലില്ലാത്തങ്ങളൊന്നുമില്ല, പക്ഷേ ഉള്ളങ്ങളെയും കൂട്ടിയിട്ടാണ് നമ്മൾ പെട്ടെന്നുള്ളൊരു തീരുമാനമായിരുന്നു അങ്ങനെ നമ്മൾ ഗുരുവായൂരപ്പനൊന്ന് കാണാന്നുള്ള രീതിയിൽ ഒന്ന് പോകുന്നതാണ്. അപ്പോൾ ഇതാ നമ്മൾ ട്രെയിൻ വരുന്നതും കാത്തിങ്ങനെ നിൽക്കുന്നതാണ്. അങ്ങനെ നമ്മുടെ ട്രെയിൻ വന്നു കയറി. നമ്മൾ ഇവിടുന്ന് കോഴിക്കോട് നിന്ന് തൃശ്ശൂരിലേക്കാണ് പോകുന്നത്. പിന്നെ എല്ലാവരും ഛർദ്ദിക്കുന്ന വിചാരിച്ചിട്ടാണ് നമ്മൾ മറ്റേ വണ്ടിയൊന്നും പിടിച്ച് പോകാത്തത്. അപ്പം നമ്മൾ ട്രെയിനിന് തന്നെ പോകാൻ തീരുമാനിച്ചു. ഒരുവിധം ആൾക്കാരെല്ലാം ഛർദ്ദിക്കും. അങ്ങനെ നമ്മൾ മറ്റേ തൃശ്ശൂരിൽ ഇറങ്ങി അവിടെ നിന്നാണ് നമ്മൾ മറ്റേ ബസ് കയറിയിട്ട് ഗുരുവായൂരിലേക്ക് പിന്നെ പോയത്. അപ്പോൾ ഇതാ ഇപ്പോൾ നമ്മൾ ട്രെയിനിൻ്റെ അകത്ത് തന്നെയാണ് ഉള്ളത്. എന്താ എല്ലാവരും പാട്ടും ഡാൻസും കളിയെല്ലാമാണ്. രസമാണല്ലോ എല്ലാവരും കൂടെ ഇങ്ങനെ നമുക്ക് ഒന്നായിട്ട് പോകുമ്പോഴെല്ലാം. അപ്പോൾ അതാ അവിടെ നിന്ന് ഞാനിങ്ങനെ ഓരോ ചെറിയ ചെറിയ വീഡിയോ ഇങ്ങനെ എടുത്താണ്. ഇത് ഫറോക്ക് പാലം അതാണിത്. അപ്പോൾ അവിടുത്തെ വയൽ കാര്യങ്ങളും അതും ഇതെല്ലാം അങ്ങനെ എടുത്തപ്പോൾ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ തൃശ്ശൂരെത്തി. തൃശ്ശൂരെത്തി നമ്മൾ അടുത്തത് ഒരു ചായ കഴിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ ഒരു 12:30 ആയിന്. അപ്പോൾ നമ്മളവിടെ എത്തുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 3:30, പിന്നെ 4 മണിക്കാണ് നമുക്ക് ബസ്. അപ്പോൾ നമ്മൾ അവിടെ ഇറങ്ങി ചായ എല്ലാം കുടിച്ചിട്ടാണ് പിന്നെ ഇതാ ബസ് കയറിയത്. ബസ്സിനകത്ത് നമ്മൾ എല്ലാവരും ഇരിക്കുന്നതാണ്. അങ്ങനെ പിന്നെ നമ്മൾ ഏകദേശം ഗുരുവായൂരെത്തി. ഗുരുവായൂരെത്തി അവിടെ നിന്നാണെങ്കിൽ നല്ല തിരക്കുണ്ടായിരുന്നു, മഴയും. അപ്പം നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല അങ്ങനെ തിരക്കൊന്നും ഉണ്ടാവുമെന്ന്. പക്ഷേ മഴ നല്ല നമുക്ക് വാർത്തയിലും അതിലെല്ലാം ഇങ്ങനെ കാണുന്നുണ്ടല്ലേ, നമുക്ക് പോകാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആണല്ലോ ഇപ്പോൾ. എന്നാലും നമുക്കൊന്ന് ആ മനസ്സിൽ വിചാരിച്ചപ്പോൾ എന്തായാലും ഒന്ന് പോകണം എന്നുള്ള ഒരു ഇതന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ മഴ ഞങ്ങൾ എല്ലാത്തിനെയും അവഗണിച്ചും കൊണ്ട് ഞങ്ങൾ നമ്മളൊരു ഭഗവാനൊന്ന് കാണാന്നുള്ള രീതിയിൽ നമ്മൾ ഇറങ്ങി പുറപ്പെട്ടത്. അപ്പോൾ അതാ നമ്മൾ അവിടെ എത്തി. അങ്ങനെ നമ്മൾ റൂം നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു 2-3 റൂമെല്ലാം നോക്കി. അങ്ങനെ നമ്മൾ ഇഷ്ടമായൊരു റൂം സെലക്ട് ആക്കി. അപ്പോൾ അവിടെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിന്നാണ്. അങ്ങനെ പിന്നെ ആ റൂമൊക്കെ റെഡി ആക്കി നമ്മൾ അങ്ങോട്ട് പോയി. അപ്പം നല്ല വലിയ റൂം, എന്നുവെച്ചാൽ നല്ലൊരു 5 ബെഡെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും നമുക്ക് കിടക്കാനുള്ള. അപ്പോൾ ഞങ്ങൾ 2 റൂം എടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് 5 ബെഡിന് കണക്കാക്കിയിട്ട് ആണ് റൂം കൊടുക്കൽ. നമ്മളതെല്ലാം കഴിഞ്ഞ് രാത്രി ഇതാ നമുക്ക് ക്ഷേത്രത്തിലൊന്ന് പോകാനുള്ള അത് ഒന്ന് റെഡി ആവുന്നതാണ് എല്ലാവരും. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഈ ക്ഷേത്രത്തിലേക്ക് വന്നു. അപ്പോൾ അവിടെ നല്ല തിരക്കെന്ന് പറയുമ്പോൾ ഭയങ്കര തിരക്ക്. നമ്മളവിടെ എത്തുമ്പോഴത്തേക്ക് നല്ല തിരക്കുണ്ടായിട്ടുണ്ട്. പിന്നെ അവിടെ എന്ന് പറഞ്ഞാൽ ക്ഷേത്രം ഒന്നും കൂടെ ഒന്ന് എന്താ പറയുക, ഒന്ന് നമ്മൾ ആദ്യം കണ്ടതിനേക്കാളും ഒന്നും കൂടെ ഒന്നൊരു നല്ല സ്റ്റൈലെല്ലാം ആക്കിയിട്ടുണ്ട്. കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ നമുക്ക് 8 മണി വരെ തോന്നുന്നു അവിടെ കയറാനുള്ളൊരു ഇത്. അപ്പോൾ നമ്മളിവിടെ എത്തും, അവിടെ റെഡി ആയിട്ട് അവിടെ എത്തുമ്പോഴത്തേക്ക് 8:05 8:10 ആയി. അപ്പോൾ ടൈം കഴിഞ്ഞ് ബെല്ലടിക്കില്ലേ, അത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്ത് കൂടാണ് കേട്ടോ എന്നിട്ട് തൊഴുതത്. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ പിന്നെ ടൈമുണ്ടല്ലോ കുറേ. അങ്ങനെ നമ്മൾ ഒരു ചായ ആദ്യം കഴിച്ച് എല്ലാം കഴിഞ്ഞ് നമ്മൾ ഈ പലതും നമുക്ക് കാണാൻ പോകാമെന്നും പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ എല്ലാ സ്ഥലവും ഇങ്ങനെ ചുറ്റിക്കറങ്ങി ഇങ്ങനെ കാണുന്നു. പിന്നെ നമ്മളൊരു ഡ്രസ്സെല്ലാം നോക്കി. പിന്നെന്താ കുട്ടികൾ എല്ലാവരും ഉള്ളതല്ലേ, അപ്പോൾ കമ്മൽ, വളകൾ അങ്ങനത്തെ സംഭവങ്ങളെല്ലാം നമ്മളിങ്ങനെ നോക്കിക്കൊണ്ട് പോകുന്നതാണ്. അപ്പോൾ ആ പല വിഗ്രഹങ്ങളും കാര്യങ്ങളും കണ്ടാൽ നമുക്ക് അത്ഭുതമായി പോകും. ഇതെല്ലാം ഇങ്ങനെ നോക്കി പോകും, എന്ത് രസം കാണാൻ. അപ്പോൾ നമുക്ക് കണ്ടാലും കണ്ടാലും ഒരു പ്രത്യേക ഒരു കൗതുകമാണല്ലോ ഇതൊക്കെ കാണുമ്പോൾ. അങ്ങനെ അതൊക്കെ കറങ്ങി നടന്ന് അതൊക്കെ കണ്ട് നമ്മൾ 1 മണി വരെ ഇത് ഫുള്ളായിട്ട് നമ്മൾ കറങ്ങി നടന്നിട്ടുണ്ട്. പിന്നെ അവിടെ ഓഡിറ്റോറിയത്തിലാണെങ്കിൽ അരങ്ങേറ്റവും കാര്യങ്ങളും അതും ഇതും എല്ലാം ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് ആ മുല്ല എല്ലാം ഞങ്ങൾ രാത്രി തന്നെ വാങ്ങി വെച്ച് നമുക്ക് രാവിലത്തെ ഇത് വെക്കാനുള്ളതല്ലേ. അപ്പോൾ അവിടെ അന്നേരം സമയത്ത് തിരയണ്ടാലെന്ന് വിചാരിച്ച് ഞങ്ങൾ പിന്നെ രാത്രി 1 മണി 2 മണിയായപ്പോൾ ഇവിടെ റൂമിലേക്ക് വന്ന് പിന്നെ നമ്മൾ കിടന്നിട്ടില്ല, കുറേ കഥകളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്ന്. പിന്നെ 3 മണിയായി നമ്മൾ കഥയൊക്കെ പറഞ്ഞ് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക്. പിന്നെ വേഗം എല്ലാവരും കുളിച്ച് എല്ലാവരും ഫ്രഷായി വന്ന് ഡ്രസ്സെല്ലാം മാറ്റി. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കും ഡ്രസ്സ് അങ്ങോട്ടും ഈ സെറ്റ് മുണ്ടെല്ലാം ഉടുക്കാൻ അറിയാത്തവരെല്ലാം ഉണ്ട്, കുട്ടികളും എല്ലാം സെറ്റ് മുണ്ട്. നമ്മൾ പോകുമ്പോൾ തന്നെ പറയുന്നുണ്ട് എല്ലാവർക്കും സെറ്റ് മുണ്ട് എടുക്കാം, അമ്മ അടക്കം. പിന്നെ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി ക്ഷേത്രത്തിലേക്ക് പോയി. അപ്പം നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മളെങ്ങനെയെങ്കിലും അവിടുന്ന് തൊഴാൻ പറ്റി നമുക്ക്. പക്ഷേ നല്ല തിരക്കെന്ന് പറഞ്ഞാൽ വൈശാഖ മഹോത്സവമല്ലേ, അപ്പോൾ അതിന്റെ ഒരു തിരക്ക് എന്തായാലും നല്ല ഉണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ആ ദിവസം തന്നെ നമ്മളവിടെ എത്തി പ്രാർത്ഥിക്കലെല്ലാം കഴിഞ്ഞ് നമ്മൾ റൂമിലേക്ക് വന്ന് വീണ്ടും നമ്മൾ വരാൻ നേരത്ത് ഒന്നും കൂടെ തൊഴുതിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് തിരിച്ചത്. പിന്നെ നമ്മളെ ടൈമായി 2 മണി വരെയാണ് റൂമിൽ ടൈം ഉണ്ടായത്. അപ്പം നമ്മൾ അവിടുന്ന് റൂമിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് പിന്നെ തിരിച്ച് നമ്മൾ നാട്ടിലേക്ക് വരുന്നതാണ്. അപ്പം നമ്മൾ രാത്രി തന്നെ എത്തേണ്ടതാണ്. റെയിലിന്റെ മേലെ വലിയൊരു മരം വീണിട്ട് നമ്മൾ ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ കൊച്ചു വീഡിയോ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.